നമസ്കാരം. ചരിത്രത്തിൽ ഈ ദിനം എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നവംബർ 18. ഈ നവംബർ 18-ന് ലോക ചരിത്രത്തിലെ സുപ്രധാനമായ സംഭവങ്ങളിൽ ഏതെല്ലാം കാര്യങ്ങളാണ് നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടത് എന്നതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. 1928 നവംബർ 18, ആ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അന്നാണ് ആദ്യമായിട്ട് ഒരു സ്റ്റീം ബോട്ടിൽ നമ്മൾ ഇന്ന് കാണുന്ന ഒരു എലി, മിക്കി മൗസ്. ആ മിക്കി മൗസ് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടത് നവംബർ 18-നാണ്, 1928-നാണ്. അതിനും ഒരു 10 വർഷങ്ങൾക്ക് മുൻപ് റഷ്യ എന്ന സാമ്രാജ്യത്തിൽ നിന്ന് ഒരു രാഷ്ട്രം, അതായത് ലാത്വിയ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ആ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതും നവംബർ 18-നാണ്, 1918-നാണ്. ഇതേപോലെ ഓർത്തിരിക്കേണ്ടുന്ന മറ്റൊരു ദിനം, അതൊരു ദാരുണമായ സംഭവമാണ്. ഇതിനെയാണ് ജോൺസ് ടൗൺ കില്ലിങ്സ് എന്ന് പറയുന്നത്. ജോൺസ് ടൗൺ കില്ലിങ്സ് നടന്നത് ഗയാനയിലാണ്. അവിടെ ഒരു ജിം ജോൺസ് എന്ന് പറയുന്ന ഒരു നിഷ്ഠൂരനായ ഭരണാധികാരിയുടെ അനുയായികൾ ആ ഭരണത്തിൽ പ്രതിഷേധിച്ച ഒരുപാട് ആളുകളെ കൂട്ടക്കൊല ചെയ്തു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 918 പേരാണ് ഈ കൂട്ടക്കൊലയ്ക്ക് വിധേയമായത്. ഇതാണ് ജോൺസ് ടൗൺ മസാക്കർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതേപോലെ നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുന്ന സംവിധാനമാണല്ലോ മെസ്സേജുകൾ, ടെക്സ്റ്റ് മെസ്സേജുകൾ. ആ ടെക്സ്റ്റ് മെസ്സേജുകൾ ഒരു സെല്ലുലാർ നെറ്റ്വർക്കിൽ ആദ്യമായിട്ട് അയക്കപ്പെട്ട ദിനമാണ് നവംബർ 18. 1991 നവംബർ 18-നാണ് സെല്ലുലാർ നെറ്റ്വർക്കിലൂടെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ആദ്യമായിട്ട് അയക്കപ്പെടുന്നത്. 2003 നവംബർ 18-നും സുപ്രധാനമായ ഒരു പ്രാധാന്യമുണ്ട്. അമേരിക്കയിലെ മസാച്യുസെറ്റ്സ് കോടതി, അവിടുത്തെ സുപ്രീം കോടതി, അമേരിക്കയിലെ മസാച്യുസെറ്റ്സിലെ സുപ്രീം കോടതി ഒരു വിധിന്യായം പുറപ്പെടുവിക്കുകയുണ്ടായി. ആ വിധിന്യായം പറഞ്ഞ കാര്യം ഇതായിരുന്നു: സെയിം സെക്സ്, അതായത് ഈ സമാനമായ ചിന്തകളുള്ള അല്ലെങ്കിൽ സ്വവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പരസ്പരം വിവാഹം കഴിക്കാം. സ്വവർഗരതി നിയമവിധേയമാക്കിക്കൊണ്ടുള്ള അമേരിക്കയിലെ മസാച്യുസെറ്റ്സ് സുപ്രീം കോടതിയുടെ വിധി പുറപ്പെടുവിക്കപ്പെട്ട ദിവസവും നവംബർ 18-ആണ്, 2013-ലാണ്. പിന്നെ മറ്റൊരു സുപ്രധാനമായ സംഭവം എന്ന് പറയുന്നത് ഈ നവംബർ 18 എന്ന് പറയുന്നത് ഒരു ഓർമ്മ ദിനം കൂടിയാണ്. ആരുടെ ഓർമ്മ ദിനമാണ്? അന്താരാഷ്ട്ര ഓർമ്മ ദിനമാണ്. റോഡ് ഗതാഗത അപകടങ്ങളിൽ മരണപ്പെട്ടവരുടെ പാവന സ്മരണയ്ക്ക് വേണ്ടി നീക്കിവച്ചിരിക്കുന്ന ഒരു ദിനം കൂടിയാണ് ഈ നവംബർ 18. നമ്മുടെ ഈ ചരിത്രത്തിൽ ഈ ദിനം എന്ന വീഡിയോ പൂർണ്ണമാകുന്നു. All the best.